ചെനാബ് നദിക്ക് കുറുകെയുള്ള സലാൽ ഡാമിന്റെയും ബഗ്ലിഹാർ ഡാമിന്റെയും കൂടുതൽ ഷട്ടറുകൾ ഇന്ത്യ തുറന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രദേശത്ത് കനത്ത മഴയുണ്ടായിരുന്നു. സലാൽ ഡാമിന്റെ അഞ്ച് ഷട്ടറുകളാണ് തുറന്നത്. ചെനാബ് നദിയിലാണ് ഈ ഡാമുകൾ സ്ഥിതി ചെയ്യുന്നത്. നേരത്തെയും ഡാമിന്റെ ഷട്ടറുകൾ പല ഘട്ടങ്ങളിലായി തുറന്നിട്ടുണ്ട്. കൂടുതൽ വെള്ളം പുറത്തേക്ക് ഒഴുകുന്നതോടെ പാകിസ്ഥാന്റെ താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറുമോ എന്ന ഭീതി നിലനിൽക്കുകയാണ്. നേരത്തെ Uri Dam ഉം ഇന്ത്യ തുറന്നുവിട്ടിട്ടുണ്ട്. ഇതോടെ പാക് അധീന കശ്മീരിലെ താഴ്ന്ന മേഖലകളിൽ വെള്ളം കയറിയിരുന്നു. പാകിസ്ഥാനിൽ ചെനാബ് നദിയോട് ചേർന്നുള്ള പ്രദേശങ്ങളിൽ താമസിക്കുന്നവരെയും കൃഷിയിടങ്ങളെയും ഇത് പ്രതികൂലമായി ബാധിക്കുമെന്നുമാണ് റിപ്പോർട്ടുകൾ. ജമ്മു കശ്മീരിലെ റിയാസിയിൽ മഴ തുടർച്ചയായി പെയ്യുന്നതിനാൽ ജലനിരപ്പ് ഉയരുകയാണ്. ഇത് നിയന്ത്രിക്കുന്നതിനായാണ് അണക്കെട്ടിന്റെ ഷട്ടർ തുറന്നത്. അതേസമയം ഇന്ത്യ ഡാമിന്റെ ഷട്ടർ തുറന്നുവിട്ടത് പാകിസ്ഥാന് ആശങ്ക ഉയർത്തിയിട്ടുണ്ട്. പാകിസ്ഥാന്റെ താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളപ്പൊക്ക ഭീതിയിലാണ്. ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് ഒഴുകുന്ന പ്രധാന നദികളിൽ ഒന്നാണ് ചെനാബ്. നദിയുടെ ഒഴുക്കിൽ പെട്ടെന്നുണ്ടാകുന്ന മാറ്റങ്ങൾ മേഖലയെ സാരമായി ബാധിക്കും. പാകിസ്ഥാനെ ഔദ്യോഗികമായി അറിയിക്കാതെയാണ് ഇന്ത്യ ഡാമിന്റെ ഷട്ടറുകൾ തുറന്നുവിട്ടത്. പെഹൽഗാമിൽ ഭീകരാക്രമണം നടന്നതിന് പിന്നാലെ പാകിസ്ഥാനുമായുള്ള സിന്ധു നദീജല കരാർ ഇന്ത്യ റദ്ദാക്കിയിരുന്നു. അതിനു പിന്നാലെ പാകിസ്ഥാനിലേക്കുള്ള ജലമൊഴുക്ക് തടയാനുള്ള നടപടികളും ഇന്ത്യ സ്വീകരിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം ചെനാബ് നദിയിലെ ബഗ്ലിഹാർ ഡാമിന്റെയും സലാൽ ഡാമിന്റെയും ഷട്ടറുകൾ ഇന്ത്യ പൂർണ്ണമായി അടച്ചിരുന്നു. ഇന്ത്യയുടെ ജലയുദ്ധം പാകിസ്ഥാനിലെ കർഷകരെ സാരമായി ബാധിക്കുമെന്നാണ് വിലയിരുത്തൽ. അതേസമയം pakistan സായുധ ഡ്രോണുകൾ ഇന്ത്യൻ സൈന്യം വെടിവെച്ച് വീഴ്ത്തിയതായി റിപ്പോർട്ടുകളുണ്ട്. സംഭവത്തിന്റെ വീഡിയോ സൈന്യം എക്സിൽ പങ്കുവച്ചു. പഞ്ചാബിലെ അമൃത്സറിലാണ് പാക് ഡ്രോണുകൾ വെടിവെച്ചിട്ടത്. ആയുധം വഹിക്കുന്ന ഡ്രോണുകളുടെ ദൃശ്യങ്ങളും പുറത്തുവിട്ടിട്ടുണ്ട്. ബൂനിയൻ മർസൂസ് എന്ന രഹസ്യനാമത്തിൽ ഇസ്ലാമാബാദ് ഇന്ത്യക്കെതിരെ ആക്രമണം പ്രഖ്യാപിച്ചെന്ന വിവരങ്ങൾ പുറത്തുവന്നതിന് പിന്നാലെയാണ് ഡ്രോണുകൾ തകർത്തതായി അറിയിപ്പുണ്ടായത്. പുലർച്ചെ അഞ്ചു മണിയോടെ അമൃത്സറിലെ ഖാസ ക്യാന്റിന് മുകളിലൂടെ പറക്കുന്ന ഒന്നിലധികം സായുധ ഡ്രോണുകൾ കണ്ടു. വ്യോമ പ്രതിരോധ യൂണിറ്റുകൾ തൽക്ഷണം ഡ്രോണുകൾ നശിപ്പിച്ചു. ഇന്ത്യൻ ആർമി എക്സ്പോസ്റ്റിൽ പറയുന്നത് ഇങ്ങനെയാണ്. പടിഞ്ഞാറൻ അതിർത്തിയിലും നിയന്ത്രണ രേഖയിലും വെള്ളി രാത്രിയും ഡ്രോൺ ആക്രമണമുണ്ടായിരുന്നു. ഇന്ത്യൻ സേന ശക്തമായി തന്നെ പ്രതിരോധിച്ചു. വ്യാഴാഴ്ച രാത്രി മുതൽ പടിഞ്ഞാറൻ അതിർത്തിയിലുടനീളം ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ച് കനത്ത ആക്രമണം നടത്തിയ ശേഷമാണ് വെള്ളിയാഴ്ചയും pakistan പ്രകോപനം തുടരുന്നത്. അതേസമയം വടക്കിലെ മുതൽ തെക്ക് സർ ക്രീക്ക് വരെയുള്ള ഇരുപത്തിയാറ് സ്ഥലങ്ങളിലെ സൈനിക താവളങ്ങളെ ലക്ഷ്യമിട്ട് pakistan രാത്രി ഡ്രോൺ ആക്രമണം നടത്തിയിരുന്നു. പ്രധാന വ്യോമ താവളങ്ങൾ, മുൻനിര സൈനിക താവളങ്ങൾ എന്നിവയടക്കം അവർ ലക്ഷ്യമിട്ടു. എന്നാൽ പാകിസ്ഥാന്റെ ഓരോ നീക്കവും ഇന്ത്യ വിജയകരമായി തന്നെ ചെറുത്തു. ഡ്രോൺ മിസൈൽ ആക്രമണങ്ങൾ നടക്കുമ്പോൾ pakistan വ്യോമാതിർത്തി തുറന്നിട്ടുകൊണ്ട് അന്താരാഷ്ട്ര വ്യോമഗതാഗതത്തെ അപകടത്തിലാക്കുന്നുവെന്നും ഇന്ത്യ കഴിഞ്ഞ ദിവസം ആരോപിച്ചിരുന്നു. യാത്രാ വിമാനങ്ങളെ pakistan കവചമാക്കി ഉപയോഗിച്ചു. ഇന്ത്യക്കും പാകിസ്ഥാനുമിടയിലുള്ള അന്താരാഷ്ട്ര അതിർത്തിക്ക് സമീപം പറക്കുന്ന മറ്റ് രാജ്യങ്ങളുടെ വിമാനങ്ങൾക്ക് ഇത് ഭീഷണിയാണെന്ന് കഴിഞ്ഞ ദിവസം വൈകിട്ട് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ വിംഗ് കമാൻഡർ വ്യോമിക സിംഗും വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രയും കേണൽ സോഫിയ ഖുറേഷിയും പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെ pakistan തങ്ങളുടെ വ്യോമ അതിർത്തി അടച്ചുപൂട്ടുകയും ചെയ്തു. News desk, Keralakaumudi.